കോമ്പറ്റേറ്റീവ് എക്സാംസിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്ന് തന്നെയാണ് ആരോഗ്യക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. നമുക്കിന്ന് കുറച്ച് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ പരിചയപ്പെടാം. ആദ്യമായിട്ട് കാരുണ്യ പദ്ധതി. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. കാരുണ്യ പദ്ധതി നടപ്പാക്കുന്നത് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പാണ്. കാരുണ്യ ലോട്ടറി വകുപ്പാണ് കാരുണ്യ പദ്ധതിയും നടപ്പാക്കുന്നത്. എന്താണ് കാരുണ്യ പദ്ധതി? ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതി. അടുത്തതായിട്ട് ആരോഗ്യ കിരണം. ആരോഗ്യ കിരണം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്കരോഗ ബാധിതരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ്. എത്ര വയസ്സിൽ താഴെയുള്ളവർക്കാണ്? പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക്. ഏതൊക്കെ രോഗങ്ങളാണ്? അർബുദം, ഹൃദ്രോഗം, വൃക്കരോഗം തുടങ്ങിയവ ബാധിച്ച രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. അടുത്തതായിട്ട് താലോലം പദ്ധതിയാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ, നാഡീരോഗങ്ങൾ, അസ്ഥിവൈകല്യങ്ങൾ തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചവർക്ക് ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് ഇപ്പോൾ ഹൃദ്രോഗമോ അല്ലെന്നുണ്ടെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള രോഗമോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയായിരുന്നു ആരോഗ്യ കിരണം. താലോലം എന്ന് പറഞ്ഞാൽ എന്താണ്? പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ, നാഡീരോഗങ്ങൾ, അസ്ഥിവൈകല്യങ്ങൾ തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചവർക്ക് ചികിത്സയ്ക്കാവശ്യമായ ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. ഇതാണ് ഡിഫറൻസ്. ഓക്കെ. ആശ്വാസകിരണം. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. കിടപ്പ് രോഗികൾക്കല്ല, കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് ഓരോ മാസവും നൽകുന്ന പെൻഷൻ, ആ ഒരു പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. അടുത്തതായിട്ട് ശ്രുതി തരംഗം. ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗം. ശ്രദ്ധിക്കുക, എന്താണ് ശ്രുതി തരംഗം? ശ്രവണ വൈകല്യമുള്ള എത്ര വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക്? അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ, അതായത് കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ, കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാകുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗം.
സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നടപ്പാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. എന്താണ് ആർദ്രം പദ്ധതി? സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് അവയെ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നടപ്പാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. അടുത്ത പദ്ധതിയാണ് നിയോ ക്രാഡിൽ. നവജാത ശിശുക്കൾക്ക് വേഗത്തിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി. ക്രാഡിൽ എന്ന് പറയുമ്പോൾ തൊട്ടിലല്ലേ, നിയോ എന്ന് പറഞ്ഞാൽ നവജാത ശിശുക്കൾ, ആ ഒരു രീതിയിൽ കണക്ട് ചെയ്യുക. നവജാത ശിശുക്കൾക്ക് വേഗത്തിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നിയോ ക്രാഡിൽ. ആർദ്രം എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ജനസൗഹാർദ്ദമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. നിയോ ക്രാഡിൽ എന്ന് പറഞ്ഞാൽ നവജാത ശിശുക്കൾക്ക് വേഗത്തിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി ഏതായിരുന്നു? ആശ്വാസ കിരണം. ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പൂർണ്ണമായും കേൾവിശക്തി തിരികെ ലഭിക്കുന്ന രീതിയിൽ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ നടത്തുന്ന പദ്ധതി ഏതായിരുന്നു? ശ്രുതി തരംഗം. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്ന പദ്ധതിയാണ് മാതൃയാനം. നമ്മളെങ്ങനെ ഓർക്കാം? യാനം എന്ന് പറഞ്ഞാൽ യാത്രയാണ്. ഓക്കെ, അമ്മയും കുഞ്ഞും, മാതൃ എന്ന് പറയുമ്പോൾ തന്നെ അമ്മയും കുഞ്ഞും നമുക്ക് ആ ഒരു വേർഡുമായിട്ട് കണക്ട് ചെയ്തൂടെ? അങ്ങനെ ഓർക്കുക. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്ന പദ്ധതിയാണ് മാതൃയാനം. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്നതിനുള്ള സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അതൊരുവിധം എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും. എങ്ങനെയാണ്? അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ വേണ്ടി സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അശ്വമേധം ഏതു രോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്? കുഷ്ഠം. കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് അശ്വമേധം. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. മൃതസഞ്ജീവനി പദ്ധതി എന്താണ്? സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി. എന്നാൽ സുകൃതം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. മാതൃയാനം എന്താണ്? പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയാണ് മാതൃയാനം.
അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്നതിനുള്ള സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അശ്വമേധം എന്ന പറയുന്ന പദ്ധതി കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സുകൃതം എന്നത് കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. ക്ലിയർ? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് ലഭ്യമാക്കുന്ന സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ഹൃദ്യം. ഹൃദ്യം എന്നുള്ള വേർഡ് ഹൃദയവുമായിട്ട് കണക്ട് ചെയ്യുക. എത്ര വയസ്സിൽ താഴെയുള്ളവർക്കാണ്? പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക്. അതും എങ്ങനെയുള്ള ഹൃദ്രോഗം? ജന്മനാ ഹൃദയ രോഗ വൈകല്യവുമായി ജനിക്കുന്ന കുട്ടികൾക്ക്, അവർക്ക് ലഭിക്കുന്ന സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ഹൃദ്യം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു സുകൃതം എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച്. എന്തായിരുന്നു അത്? കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. എന്താണ് സ്നേഹസാന്ത്വനം എന്ന് ഒന്നുകൂടി ഓർക്കുക. എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതി. നമ്മൾ നേരത്തെ ഒരു ആശ്വാസകിരണം പഠിച്ചിരുന്നു. എന്തായിരുന്നു ആശ്വാസകിരണം? കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് ശുശ്രൂഷ നൽകുന്ന അല്ലെങ്കിൽ അവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയായിരുന്നു ആശ്വാസകിരണം. സ്നേഹസാന്ത്വനം എന്താണ്? എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യിക സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം. അറുപത്തിയഞ്ച് വയസ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു വാർദ്ധക്യത്തിലേക്ക് എത്തുന്നൊരവസ്ഥയല്ലേ? അപ്പോൾ ആ ഒരു പ്രായത്തിലുള്ളവർക്ക് എന്തുറപ്പാക്കുകയാണ്? ആരോഗ്യിക സാമൂഹിക പരിരക്ഷ. അപ്പോൾ അവർക്കൊരു മിത്രത്തെ പോലെയാണ് അത് ആക്ട് ചെയ്യുന്നതെന്ന് ഓർക്കുക. വയോമിത്രം പദ്ധതി എന്താണ്? അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യിക സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. ബാല എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികളല്ലേ? സോ സ്കൂൾ തലത്തിലുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ടതാണിത്. മുകുളം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ചെടിയല്ലേ ഓർമ്മ വരിക? ചെടി, ആയുർവേദം, ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ബാലമുകുളം സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ, എവിടെ? സ്കൂൾ തലത്തിൽ ഉള്ള ഒരു ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം.
എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ആയുർദളം. ആയുർദളം എന്താണ്? എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതി. നേരത്തെ നമ്മൾ ബാലമുകുളം പറഞ്ഞു. എന്തായിരുന്നു അത്? സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു ബാലമുകുളം. എന്നാൽ ആയുർദളം എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്? എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതി. കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരി മുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി. വിമുക്തി നേടുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ നിന്ന് മുക്തി നേടുക എന്നല്ലേ? അപ്പോൾ ലഹരി മുക്തമാക്കുക, ലഹരി മുക്ത കേരളം ലക്ഷ്യമാക്കിയ കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ് വിമുക്തി. കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. പേരിൽ തന്നെയുണ്ട്, കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മറ്റൊരു പദ്ധതി കൂടി പഠിച്ചല്ലോ, എന്തായിരുന്നു അത്? വിമുക്തി. എന്താണ് വിമുക്തി പദ്ധതി? കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരിമുക്ത കേരളം പദ്ധതി. ഓക്കെ. കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതിയാണ് ധ്വനി. നമ്മൾ നേരത്തെ പഠിച്ചു അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ നൽകുന്ന ഒരു പദ്ധതിയെക്കുറിച്ച്. അതേതായിരുന്നു? ശ്രുതി തരംഗം. എന്താണ് ധ്വനി? കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതി. കേൾവിശക്തി ഇല്ലാത്ത കുട്ടികൾക്ക് കേൾവിശക്തി ലഭ്യമാക്കുന്ന പദ്ധതിയും ധ്വനി തന്നെയാണ്. ശ്രുതി തരംഗമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ധ്വനി എന്താണ്? കേൾവിശക്തി ഇല്ലാത്ത കുട്ടികൾക്ക് കേൾവിശക്തി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ധ്വനി. ഒപ്പം കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതിയും ധ്വനിയാണ്. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതി ഏത്? വയോമധുരം. വയോമധുരം പദ്ധതി എന്താണ്? മധുരം എന്ന് പറയുമ്പോൾ തന്നെ പ്രമേഹം, ഷുഗർ, അങ്ങനെ ഒരു രീതിയിൽ ഓർക്കുക. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് വയോമധുരം. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് പരിരക്ഷ. എന്താണ് പരിരക്ഷ? അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് പരിരക്ഷ. മിഠായി പദ്ധതി. കുട്ടികളിലെ പ്രമേഹം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് മിഠായി. മിഠായി എന്ന് കേൾക്കുമ്പോൾ കുട്ടികളുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നടപ്പിലാക്കുന്നത് ആരാണ്? കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത് അല്ലെങ്കിൽ നടപ്പിലാക്കിയത് എന്ന് ഓർക്കുക. പ്രമേഹ രോഗികൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതായിരുന്നു? അത് വയോ മധുരമാണ്. മിഠായി എന്താണ്? കുട്ടികളിലെ പ്രമേഹം തടയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്.
അടുത്തതായിട്ട് സ്നേഹക്കൂട് എന്ന് പറയുന്ന പദ്ധതി നോക്കാം. മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. സാന്ത്വനം. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്നതിനുള്ള പദ്ധതിയാണ് സാന്ത്വനം. പരിശീലനം ലഭിച്ച കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സുമാരെയാണ് ഇതിനായിട്ട് നിയോഗിക്കുന്നത്. ഈ കിടപ്പിലായിപ്പോയ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു നഴ്സ് വന്ന് വീട്ടിൽ എത്തി പരിചരിക്കുക എന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു സാന്ത്വനമല്ലേ? ആ ഒരു രീതിയിൽ നമുക്കിതിനെ കണക്ട് ചെയ്ത് വെക്കാം. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം. പരിശീലനം ലഭിച്ച കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സുമാരെയാണ് ഇത്തരത്തിൽ വീട്ടിലെത്തി പരിചരിക്കുന്നതിനായിട്ട് നിയോഗിച്ചിട്ടുള്ളത് എന്നുകൂടി അറിയുക. അശ്വമേധം പദ്ധതി നമ്മൾ നേരത്തെ പറഞ്ഞു, കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടതാണ് അശ്വമേധം പദ്ധതി എന്ന്. ആരാണ് നടപ്പിലാക്കുന്നത്? കേരള സാമൂഹിക മിഷൻ. കേരള സാമൂഹിക മിഷന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗം ബാധിച്ചവർക്കായിട്ടുള്ള ഗൃഹ സന്ദർശന രോഗനിർണയ പദ്ധതിയാണ് അശ്വമേധം. തൂവാല വിപ്ലവം. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് തൂവാല വിപ്ലവം. നമ്മൾ ഈ പനി അല്ലെങ്കിൽ വായുവിലൂടെ പകരുന്ന രോഗമല്ലേ, അങ്ങനെ വരുമ്പോൾ തൂവാല ഉപയോഗിക്കാറില്ലേ? ആ ഒരു രീതിയിൽ നമുക്കിതിനെ തമ്മിൽ കണക്ട് ചെയ്യാം. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ അതിനെ തടയണം. അതിന് വേണ്ടിയിട്ട് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തൂവാല വിപ്ലവം. സ്പെക്ട്രം. ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. നമ്മൾ മോസ്റ്റ് കോമൺലി കണ്ടുവരുന്നൊരു രോഗമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഓട്ടിസമൊക്കെ. ഈ ഓട്ടിസം പ്രൈമറി ലെവലിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട്, പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരുപാട് സ്കിൽസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കഴിവുകളൊക്കെ കണ്ടെത്തി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെൻറ് ആരംഭിച്ചൊരു പദ്ധതിയാണ് സ്പെക്ട്രം. സ്മൈൽ. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിന് വേണ്ടി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്മൈൽ. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയായിരുന്നു ഏത്? തൂവാല വിപ്ലവം. കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയായിരുന്നു ഏത്? അശ്വമേധം. ഓട്ടിസം ബാധിച്ച കുട്ടികളെ നേരത്തെ അതിനെ കണ്ടെത്തി ആ കുട്ടികളിലുള്ള കഴിവുകൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണേത്? സ്പെക്ട്രം. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ടുള്ള രീതിയിൽ ചികിത്സ ഉറപ്പാക്കുന്ന കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്മൈൽ.
അമൃതം ആരോഗ്യം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മുടെ ഹെൽത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഫുഡ് സ്റ്റൈൽ കൊണ്ടും ഒക്കെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഒരുപാടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന രോഗങ്ങളെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള രീതിയിൽ തന്നെ പോയി ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനുള്ള ചികിത്സയും ഉറപ്പാക്കുന്ന കേരള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് ആവാസ്. ആവാസ വ്യവസ്ഥ, ആ ഒരു രീതിയിൽ ആ വേർഡുമായിട്ട് അതിനെ കണക്ട് ചെയ്യുക. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് ആവാസ്. ഡയൽ എ ഡോക്ടർ, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരിൽ നിന്നും ഫോണിലൂടെ അത്യാവശ്യ ഉപദേശങ്ങളും സംശയങ്ങളും സ്വീകരിക്കാനുള്ള പദ്ധതിയാണ് Dial a Doctor. Twenty four hours സേവനം ലഭിക്കുന്ന ഒരു പദ്ധതിയാണേത്? Dial a Doctor. New born screening, നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതി. നമ്മൾ ഈ സ്ക്രീനിങ് ടെസ്റ്റൊക്കെ നടത്താറുണ്ടെന്ന് പറയത്തില്ലേ, അതൊരു പരിശോധന തന്നെയല്ലേ? അതേപോലെ ഇവിടെ ന്യൂ ബോൺ ബേബീസിനെ സംബന്ധിച്ചിടത്തോളം സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അവരുടെ ജനിതക രോഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ന്യൂ ബോൺ സ്ക്രീനിങ്. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരിൽ നിന്നും ഫോണിലൂടെ അത്യാവശ്യ ഉപദേശങ്ങളും സംശയങ്ങളും സ്വീകരിക്കാനുള്ള പദ്ധതി ഏതാണ്? Dial a doctor. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. എന്താണ് ഉഷസ് എന്ന് പറയുന്ന പദ്ധതി? കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതി. മെഡിസെപ്പ്, നമ്മളെല്ലാവരും കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു പദ്ധതിയാണ് മെഡിസെപ്പ്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി. ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. ആർക്കൊക്കെയാണ് അതിൻ്റെ സേവനങ്ങൾ ലഭ്യമാക്കുന്നത്? സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതിയാണ് മെഡിസെപ്പ്. നയനാമൃതം, പ്രമേഹജന്യമായ നേത്രപടല രോഗത്തിൻ്റെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാരിൻ്റെയും ഓർണേറ്റ് ഇന്ത്യ യു കെയുടെയും സഹകരണത്തോടുകൂടി ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം. പ്രമേഹജന്യമായിട്ട്, അതായത് ഷുഗർ കാരണം ഉണ്ടാകുന്ന, എവിടെ നേത്രപടലത്തിനുണ്ടാകുന്ന രോഗത്തിനെ പരിശോധിച്ച് അതിനുള്ള ചികിത്സ ലക്ഷ്യമിട്ടുകൊണ്ട് കേരള ഗവൺമെൻറ്റും ഓർണേറ്റ് ഇന്ത്യ യു കെയുടെയും സഹകരണത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം. ഓക്കെ.
ആയുർവേദ സമ്പ്രദായം അനുസരിച്ചുള്ള ഗർഭിണികളുടെ പരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, നവജാത ശിശുക്കളുടെ പരിചരണം എന്നിവയെപ്പറ്റി ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനു വേണ്ടി ആയുഷ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് രാരീരം. രാരീരം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടൊരു പദ്ധതിയാണെന്ന് മനസ്സിലാവും. പക്ഷേ ഇവിടെ എന്തൊക്കെയാണ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് എന്ന് നോക്കുക. നവജാത ശിശുക്കളുടെ പരിചരണം ഇതിനകത്തുണ്ട്. അതിനോടൊപ്പം തന്നെ ആയുർവേദ സമ്പ്രദായം അനുസരിച്ചുള്ള ഗർഭിണികളുടെ പരിചരണം എങ്ങനെയായിരിക്കണം, പ്രസവം തുടർന്നുള്ള ശുശ്രൂഷ എങ്ങനെയാവണം, നവജാത ശിശുക്കളുടെ പരിചരണം, ഇതൊക്കെ ജനങ്ങൾക്ക് അറിവ് പകരുന്നതിന് വേണ്ടിയിട്ട് ഏത് വകുപ്പ്? ആയുഷ്. ആയുഷ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് രാരീരം. കേരള സർക്കാരിൻ്റെ മുഴുവൻ ആരോഗ്യ പദ്ധതിയും ഏകോപിപ്പിച്ച് നടത്തുന്ന നവീന ആരോഗ്യ പദ്ധതിയാണ് കാസ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. എന്താണ് കാസ്പ് അഥവാ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി? കേരള സർക്കാരിൻ്റെ മുഴുവൻ ആരോഗ്യ പദ്ധതിയെയും ഏകോപിപ്പിച്ച് നടത്തുന്ന നവീന ആരോഗ്യ പദ്ധതി. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചിരി. നമുക്ക് ചിരിക്കുമ്പോൾ തന്നെ നല്ലൊരു റിലീഫ് കിട്ടില്ലേ? അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമല്ലോ. അതേപോലെ തന്നെ ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനും ഇത് സഹായിക്കും എന്നുള്ള രീതിയിൽ ചുമ്മാ ജസ്റ്റ് ഓർക്കുക, ഓർക്കാൻ വേണ്ടി പറയുന്നതാണ്, അങ്ങനല്ല. ചിരി എന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, അവരിൽ ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചിരി. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് ഒപ്പം. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് ഒപ്പം. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ റീസെൻ്റ്ലി കണ്ടിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആരോഗ്യക്ഷേമ പദ്ധതികളും ഒക്കെ തന്നെ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.